സൈന്യത്തിൽ നിന്നും കഴിഞ്ഞ 36 വർഷം സേവനം അനുഷ്ഠിച്ചുകൊണ്ട് റിട്ടയർഡ് കേണൽ പൊന്നമ്മ, TP Ponnamma, അദ്ദേഹം കാർഗിൽ യുദ്ധസമയത്ത് ഇന്ത്യയിൽ എവിടായിരുന്നു ആ സമയത്ത് ജോലി ചെയ്തിരുന്നത്?
ഞാൻ MH അഹമ്മദാബാദിലായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ഒരുപാട് കാഷ്വാലിറ്റീസിനെ റിസീവ് ചെയ്യുകയും അവരെ ശുശ്രൂഷിക്കാനും അവസരം കിട്ടി. ആ സമയത്ത് എപ്പോഴും നമുക്കൊരു ടെൻഷനായിരുന്നു. യുദ്ധ ഭീതിയിൽ നമ്മൾ കഴിഞ്ഞുകൂടി. എന്നാൽ എല്ലാ സന്നാഹങ്ങളും കൂടി ഞങ്ങൾ തയ്യാറായിരുന്നു അവരെ ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ. നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ തയ്യാറായി നിന്നു. അതുപോലെ തന്നെ കാഷ്വാലിറ്റീസ് വന്നപ്പോൾ നമ്മളവർക്ക് വേണ്ട ചികിത്സയും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. അതോടുകൂടി അവിടെ ഒരു ഭൂകമ്പമുണ്ടായി 2000-ൽ. അതും ഞാൻ അറ്റൻഡ് ചെയ്തു. അന്ന് 10-30 പേഷ്യൻസിനെ എനിക്ക് അവരെ വാർഡിൽ നിന്നും ഒരുപാട് പ്രയാസപ്പെട്ട് അവരെ രക്ഷിക്കാൻ കഴിഞ്ഞു. അതെനിക്കൊരു വലിയ അനുഭവമാണ്. ഈ യുദ്ധം ജയിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കുണ്ടായ അഭിമാനം, കാർഗിൽ യുദ്ധത്തിൽ നമ്മുടെ ജവാൻസ് എല്ലാവരും എത്ര കഷ്ടപ്പെട്ടാണ് ആ ഹില്ലിൽ കയറിയതും അത് കീഴടക്കാൻ കഴിഞ്ഞതും. ടൈഗർ ഹിൽ കീഴടക്കിയപ്പോൾ തന്നെ നമുക്കുണ്ടായ ഒരു രോമാഞ്ചം കൊള്ളിക്കുന്ന അഭിമാനമായിരുന്നു. നമ്മുടെ ജവാന്മാർ കഷ്ടപ്പെടുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ചാണ് അവർ യുദ്ധം ചെയ്യുന്നത്. ഇന്ന് വന്ന ഗവൺമെൻറ് നമ്മുടെ സേനയ്ക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ വളരെയധികമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഇന്ന് യുദ്ധത്തിന് തയ്യാറെടുക്കാൻ വേണ്ടി ജവാനിന് എല്ലാ തരത്തിലും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ നമ്മുടെ ഗവൺമെൻറ് സന്നദ്ധത പ്രകടിപ്പിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ കാര്യങ്ങളെല്ലാം ഈ ഗവൺമെൻറ് നല്ലവണ്ണം തന്നെ നോക്കുന്നുണ്ട്. കഴിഞ്ഞുപോയ കാലങ്ങളിലൊന്നും ഉണ്ടായ അനുഭവമല്ല. റിട്ടയറായവർക്കും നല്ല ബെനിഫിറ്റ്സ് എല്ലാം ഉണ്ടാകാൻ വേണ്ടി ഈ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ റിട്ടയർകാർക്ക് OROPയെക്കുറിച്ച് എനിക്ക് ഇന്ന് വളരെ അഭിമാനം തോന്നി. നമ്മുടെ നാഷണൽ പ്രസിഡൻറ്റ് നഡ്ഡാജി പറഞ്ഞു, OROP ഒരു സ്വപ്നമായിരുന്നു ജവാൻസിൻ്റെ, റിട്ടയേർഡ് ഓഫീസേഴ്സിൻ്റെ, റിട്ടയേർഡ് ആൾക്കാരുടെയും ജവാൻ്റെയും സോൾജേഴ്സിൻ്റെ. എന്നാൽ അത് ഈ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് അത് നടപ്പിലാക്കിയതും 1500 കോടി രൂപ മാറ്റിവെച്ച് OROPക്ക് വേണ്ടിയിട്ട് ഈ ഗവൺമെൻറ് ചെയ്ത വലിയ വലിയ ഒരു കാര്യമാണ്. നമ്മൾക്കെല്ലാം അഭിമാനിക്കാം. ഈ ഗവൺമെൻറ് മുൻപോട്ട് പോയാൽ നമുക്ക് എല്ലാവർക്കും വരണം, മുൻപോട്ട് തന്നെ പോകണം. ഇന്ന് മോദി ഗവൺമെൻറ്റിന് വേണ്ടി, മോദി ഗവൺമെൻറ് ഭരിക്കുന്നത് കൊണ്ട് ഞാൻ വളരെയധികം അഭിമാനം കൊള്ളുന്നു. BJP ഭരിച്ച് നമ്മുടെ ഈ രാജ്യം എത്ര മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ വേൾഡിൽ നമ്പർ 1 കൺട്രി ആയിട്ട് കൊണ്ടുവരാൻ മോദിക്ക് കഴിയും. മോദിക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം. നല്ലൊരു ലീഡറാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വളരെയധികം ഒരു ഫാനാണ്. ജയ് ഹിന്ദ്.
ഇന്ന് നദ്ദാജി പറഞ്ഞ മറ്റൊരു കാര്യം, എന്തൊക്കെ സംവിധാനമുണ്ടായാലും കരസേനയിലുള്ള പട്ടാളക്കാർക്ക് കൈകെട്ടിയ ഒരു അവസ്ഥയാണ്. ഒരു വെടിപൊട്ടിച്ച് വെടിയുണ്ട് അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു ആക്രമണമുണ്ടായാൽ എന്തെങ്കിലും തിരിച്ച് പ്രതികരിക്കണമെങ്കിൽ 3, 1, 2, 3 സ്ഥലത്ത് നിന്ന് ഓർഡർ മേടിച്ചുകൊണ്ട് ഡൽഹിയിൽ വന്നൊരു ഉത്തരവിന് വേണ്ടി കാത്തിരിക്കേണ്ട ഒരവസ്ഥ. അന്നേരം പറയും, നിങ്ങൾ നിൽക്കൂ, ഞങ്ങൾ പറയാം, ഓർഡർ തരാം, അതിനുശേഷം മാത്രം പ്രതികരിച്ചാൽ മതി. ഇന്നിപ്പോൾ അങ്ങനല്ല. ആരെ നിങ്ങൾക്കെതിരെ വെടിവെക്കുന്നോ, ആരെ നിങ്ങൾ ആക്രമിക്കുന്നോ, അവിടെ നിങ്ങൾ ഓർഡറിന് വേണ്ടി കാത്തു നിൽക്കണ്ട. അന്നേരം തിരിച്ചാക്രമിക്കണം, അല്ലെങ്കിൽ തിരിച്ചതിന് പ്രതികാരം ചെയ്തിരിക്കണം. നിങ്ങൾ ആ അത്തരത്തിലുള്ള ധൈര്യം, അതിനുള്ള ഓർഡറാണ് ഇന്ന് പ്രധാനമന്ത്രി കൊടുത്തിരിക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞത്. മറ്റൊരു കാര്യം നദ്ദാജി ചൂണ്ടിക്കാണിച്ചു, ആരെ ആക്രമിക്കാനോ ആരെ പിടിച്ചടക്കാനോ പോകത്തില്ല, പക്ഷേ തിരിച്ച് രാജ്യത്തിനെ ആക്രമിക്കാനോ രാജ്യത്തിനെതിരെ വന്നാൽ തിരിച്ചു വിടുന്ന പ്രശ്നമില്ല. അവരെ ആരായാലും രാജ്യത്തിനെതിരെ ആക്രമിക്കുന്നതിനെ നിർദാക്ഷിണ്യമില്ലാതെ അവർക്കെതിരെ പോരാടുമെന്നാണ് നദ്ദാജി പറഞ്ഞിരിക്കുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷയും രാജ്യത്തിൻ്റെ അധികാരവും നരേന്ദ്രമോദിജി സർക്കാരിൻ്റെ കൈകൾ സുരക്ഷിതമാണെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞു. കോടിക്കണക്കിന് രൂപ പണ്ടത്തെ കാലത്തല്ല, നമുക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ കോടിക്കണക്കിന് രൂപ കയറ്റി അയക്കുന്ന ഡിഫൻസിന് വേണ്ടി അയക്കുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണെന്ന് അത്തരം നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഇന്ന് ധീര ജവാന്മാർക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഇന്നിവിടെ സംസാരിക്കുകയുണ്ടായി. ഇന്ന് നമുക്ക് കാർഗിൽ യുദ്ധത്തിൽ മരണമടഞ്ഞ ധീര ജവാന്മാർക്ക് എല്ലാവർക്കും പ്രണാമം ഒരിക്കൽ കൂടി അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.